Friends, welcome back to my channel. അപ്പോൾ രാവിലെ തന്നെ Bigg Boss Season 6-ന്റെ പുതിയ പ്രൊമോ വന്നു. അതിൽ Lalettan ആദ്യം തന്നെ പറയുന്നത് Bigg Boss Season 6-ലെ മത്സരാർത്ഥികളെ കാണാനാണ് എല്ലാവരും ആഗ്രഹിച്ചിരിക്കുന്നത്. അത് സാധാരണക്കാരിൽ നിന്ന് തിരഞ്ഞെടുത്ത രണ്ട് മത്സരാർത്ഥികളെ ഇന്നത്തെ പ്രൊമോയിലൂടെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ എത്താൻ പോകുന്ന രണ്ട് കോമണേഴ്സ് ഗേൾസാണ്, രണ്ട് ഗേൾസാണ്. ഒരാൾ റസ്മിൻ ബായി, പുള്ളിക്കാരി ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറാണ്, ആങ്കറാണ്, അതോടൊപ്പം റൈഡർ ഗേളിലൂടെയാണ്. രണ്ടാമത്തെ ആൾ നിഷാനയാണ്. നിഷാന ഒരു വീട്ടമ്മയാണ്, അതോടൊപ്പം യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ള വ്യക്തിയാണ്, വളരെയധികം എന്റർടൈൻമെൻറ്റ് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. 1000 പേരിൽ നിന്ന് ഇവരെ രണ്ട് പേരെയാണ് സെലക്ട് ചെയ്തത്. ഇതിന്റെ അകത്ത് റസ്മിൻ ബായിയെ കണ്ടിട്ട് നല്ല ആക്റ്റീവായിട്ടാണ് തോന്നുന്നത് ഇൻസ്റ്റയൊക്കെ നോക്കിയപ്പം. നിഷാനയുടെ ഇൻസ്റ്റ ഒന്നും കിട്ടിയിട്ടില്ല, എത്ര തപ്പിയിട്ടും കിട്ടിയിട്ടില്ല. വേറെ നിഷാനയൊക്കെയാണ് കയറി വരുന്നത്. ഒരു വിവരവും അവരെക്കുറിച്ച് അറിയത്തില്ല. എന്താണെങ്കിലും ഇവർ രണ്ടുപേരും മറ്റുള്ള സെലിബ്രിറ്റീസുമായിട്ട് എങ്ങനെയൊക്കെയാണ് മിങ്കിൾ ചെയ്ത് പോവുക എന്നുള്ളത് നമുക്ക് കണ്ട് തന്നെ അറിയാം. പിന്നെ കോമണേഴ്സായിട്ട് പുരുഷന്മാരെയല്ല ഇപ്പോൾ എടുത്തിരിക്കുന്നത്, രണ്ട് ഗേൾസിനെയാണ് എടുത്തിരിക്കുന്നത്. രണ്ടുപേരും വളരെ ആക്റ്റീവായിട്ട് തന്നെ തോന്നുന്നു. ഓക്കെ, ബൈ. അടുത്ത വീഡിയോ കാണാം.